ഇതൊരു തെരഞ്ഞെടുപ്പിൻ്റെ സമയമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് വിദ്യാർത്ഥികളായ നിങ്ങൾ, വിദ്യാർത്ഥിനികളായ നിങ്ങൾ, ബന്ധപ്പെട്ടവർ, രക്ഷിതാക്കൾ, കേൾക്കുന്നവരൊക്കെ നിങ്ങളുടെ ജനാധിപത്യ അവകാശം അത് വിനിയോഗിക്കണം. vote ചെയ്യാത്ത ഒരു കുട്ടിയും ഉണ്ടാകരുത്. വോട്ടർ പട്ടികയിൽ പേരുള്ള അവകാശമുള്ള ആളുകൾ പരമാവധി ആളുകളെ കൊണ്ട് vote ചെയ്യിക്കണം. ആർക്ക് vote ചെയ്യിക്കണം? മനുഷ്യനെ അംഗീകരിക്കുന്ന, മനുഷ്യൻ്റെ നിലനിൽപ്പിനെ അംഗീകരിക്കുന്ന ആളുകൾക്ക് vote ചെയ്യണം. ചില മനുഷ്യന്മാർ മാത്രം ഇവിടെ മതി, മറ്റു ചില ആളുകളൊക്കെ ഇവിടുന്ന് പിന്നെ ഇല്ലായ്മ ചെയ്യണം, നിഷ്കാസനം ചെയ്യണമെന്ന് സിദ്ധാന്തിക്കുന്ന കൊലയാളികൾക്ക് എങ്ങനെ vote ചെയ്യുക? അല്ലെങ്കിൽ കൊല കൊലയുടെ ചിന്തയും തത്വശാസ്ത്രവും കൊണ്ട് നടക്കുന്നവർക്ക് എങ്ങനെ vote ചെയ്യുക? ഫാഷിസത്തിന് എങ്ങനെ vote ചെയ്യുക? ചില ആളുകൾ ഇന്ത്യ ഒട്ടാകെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ നമ്മുടെ ശരീരം ഇല്ലായ്മ ചെയ്യണം അവർക്ക്. കേരളം ഭരിക്കുന്ന കുറേ ആളുകൾ നമ്മുടെ ഈമാൻ ഇല്ലാതെയാക്കണം അവർക്ക്. നമുക്ക് ഈമാനുള്ള വിശ്വാസമുള്ള ആളുകളായിട്ട് ഇന്ത്യ രാജ്യത്ത് ഉടലോടെ ജീവിക്കണം. അത് ഉറപ്പ് തരുന്ന, അതിനുവേണ്ടി നിലക്കൊള്ളുന്നവരാരാണ് നിങ്ങളോട് vote ചോദിക്കുന്നത്, അവർക്ക് നിങ്ങൾ vote ചെയ്യണം. അത് നിങ്ങളുടെ കടമയാണ്. മുസ്ലിമിന് രാഷ്ട്രീയമുണ്ട്, പണ്ഡിതന്മാർക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമുണ്ട്. പണ്ഡിതന്മാർക്കും പണ്ഡിത സംഘടനകൾക്കും രാഷ്ട്രീയമല്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ദീനിൻ്റെ വലിയൊരു ഭാഗമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരാൾ മുസ്ലിം പണ്ഡിതനാണ്, അല്ലെങ്കിൽ ഒരു മുസ്ലിം പാണ്ഡിത്യത്തിൻ്റെ സംഘടനാ രൂപമാണ്, അതിന് രാഷ്ട്രീയമല്ല എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ സിംഹഭാഗം അവർക്ക് ബാധകമല്ല. അള്ളാഹുവിൻ്റെ റസൂല് രാഷ്ട്രം ഭരിച്ചിരുന്ന രാഷ്ട്രീയക്കാരനായ നേതാവായിരുന്നില്ലേ? സല്ലല്ലാഹു അലൈഹി യാ സയ്യിദി യാ റസൂലല്ലാഹ്. സിദ്ദീഖ് എന്നവർ രാജ്യം ഭരിച്ചിരുന്നില്ലേ? ഉമർ എന്നവർ രാജ്യം ഭരിച്ചിരുന്നില്ലേ? ഉസ്മാൻ എന്നവരും അലി എന്നവരും രാജ്യം ഭരിച്ചിരുന്നില്ലേ? ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു രാജ്യം ഭരിച്ചിരുന്നില്ലേ? അതിനുശേഷം ഉണ്ടായിട്ടുള്ള ധാരാളം ഖുലഫാ ഉമ ഉമവികൾ, അബ്ബാസികൾ, അവരൊക്കെ വലിയ ശ്രേഷ്ഠന്മാരും പണ്ഡിതന്മാരും സാത്വികന്മാരും ഒക്കെ ഉണ്ടായിരുന്നല്ലോ ആ കൂട്ടത്തിൽ. അവരൊക്കെ രാഷ്ട്രീയം കൈയാളിയിട്ടില്ലേ? മുസ്ലിങ്ങൾക്ക് രാഷ്ട്രീയമുണ്ട്. രാഷ്ട്രീയം കൂടി ചേരുമ്പോൾ മാത്രമാണ് ഇസ്ലാം പൂർണ്ണമാകുന്നത്. രാഷ്ട്രീയത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ഇസ്ലാം സ്വാഭാവികമായിട്ട് അല്ലദീന ജഅലുൽ ഖുർആന റദീൻ എന്ന് പരിശുദ്ധ ഖുർആൻ വിമർശിച്ചതുപോലെ, അഫ തുഅ്മിനൂന ബിബഅദിൽ കിതാബി വ തക്ഫുറൂന ബിബഅദിൻ എന്ന് പരിശുദ്ധ ഖുർആൻ വിമർശിച്ചതുപോലെ ന്യൂനമാണ്. അപ്പോൾ അതുകൊണ്ട് ശരിക്ക് പ്രവർത്തിക്കുക.